അട്ടപ്പാടി സെഹിയോൻ ധ്യാനകേന്ദ്രം ടീം നയിക്കുന്ന മുപ്പത്തിനാലാമത് പൊടിമറ്റം Bible convention Podimattam Saint Joseph mount ധ്യാന കേന്ദ്രത്തിൽ നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാല് മണി മുതൽ ഒൻപത് മണി വരെയായിരിക്കും ധ്യാനം നടക്കുക. അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ സാംസൺ ക്രിസ്റ്റി മണ്ണൂർ പി ഡി എം നേതൃത്വം നൽകും. എല്ലാ ദിവസവും വൈകിട്ട് നാലിന് ജപമാലയും നാല് മുപ്പതിന് വിശുദ്ധ കുർബാനയും തുടർന്ന് വചന പ്രഘോഷണവും നടക്കും. ഇരുപത്തിയൊന്നാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് വിശുദ്ധ ബലിയും തുടർന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറൽ ഫാദർ ഡോക്ടർ ജോസഫ് വെള്ളമറ്റം ഉദ്ഘാടന സന്ദേശവും നൽകും. ഇരുപത്തിനാലാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് വിശുദ്ധ കുർബാനയും തുടർന്ന് വിജയപുരം രൂപതാ സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ സമാപന സന്ദേശവും നൽകും.
മുപ്പത്തിനാലാമത് പൊടിമറ്റം ബൈബിൾ കൺവെൻഷൻ ഈ മാസം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ പൊടിമറ്റം സെൻറ്റ് ജോസഫ്സ് മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. വൈകുന്നേരം നാല് മുതൽ ഒൻപത് വരെയാണ് കൺവെൻഷൻ നടത്തപ്പെടുന്നത്. സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട സാംസൺ ക്രിസ്റ്റി മണ്ണൂർ അച്ഛനായിരിക്കും കൺവെൻഷൻ നയിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം നാലു മണിക്ക് ജപമാല, നാലരയ്ക്ക് വിശുദ്ധ ബലി, തുടർന്ന് വചന പ്രഘോഷണം എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് കൺവെൻഷൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം വിജ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ വികാരി ജനറൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ജോസഫ് വെള്ളമറ്റം അച്ഛൻ നിർവഹിക്കുന്നതായിരിക്കും. സമാപന സന്ദേശം ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് വിജയ രൂപതയുടെ സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ നിർവഹിക്കുന്നതായിരിക്കും.
കൺവെൻഷൻ ദിവസങ്ങളിൽ കുമ്പസാരം, കൗൺസിലിംഗ് എന്നിവയ്ക്ക് സൗകര്യവും ഉണ്ടാകും. രോഗികൾക്കായി പ്രത്യേക ഇരിപ്പിടവും ക്രമീകരിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ സജി പൂവത്തുങ്കാട്ട്, കൺവെൻഷൻ കൺവീനർമാരായ ജെയിംസ് പറപ്പള്ളി, ജോസ് തോങ്കുഴി, പബ്ലിസിറ്റി കൺവീനർ മാർക്കോസ് മത്താശ്ശേരി, ആൽബിൻ ജോസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kanjirappally.